മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പേരിലുള്ള അക്രമങ്ങളും അതിക്രമങ്ങളും വിദ്വേഷ പ്രചരണങ്ങളും അനുദിനം ലോകത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് യു എൻ മതത്തെയോ വിശ്വാസത്തെയോ അടിസ്ഥാനമാക്കിയുള്ള അക്രമ പ്രവർത്തനങ്ങളുടെ ഇരകളെ അനുസ്മരിക്കുന്ന അന്താരാഷ്ട്ര ദിനമായി ആചരിക്കുന്നത്. പ്രസ്തുത ദിനാചരണത്തിൽ ഫ്രാൻസിസ് പാപ്പയുടെ ട്വീറ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. ലോകത്തിൽ അനുദിനം വർദ്ധിച്ചുവരുന്ന അക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പല ആവർത്തി അഭ്യർത്ഥിച്ച പാപ്പ വീണ്ടും ആ അഭ്യർത്ഥനയുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ്. അക്രമവും വിദ്വേഷവും അഴിച്ചുവിടുന്നതിന് ന്യായീകരണമായി ദൈവത്തിന്റെ പേര് പ്രയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് പാപ്പ ട്വിറ്ററിലൂടെ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. മതത്തിന്റെയും ദൈവത്തിന്റെയും പേരിൽ നടത്തുന്ന വിദ്വേഷ പ്രചരണം, അക്രമം, തീവ്ര നിലപാടുകൾ, മതഭ്രാന്ത്, കൊലപാതകങ്ങൾ, നാടുകടത്തൽ, തീവ്രവാദം, അടിച്ചമർത്തൽ തുടങ്ങിയവ അവസാനിപ്പിക്കണമെന്ന് പാപ്പ വ്യക്തമായി ട്വിറ്ററിലൂടെ ആവശ്യപ്പെട്ടു. അതേസമയം ഉപവിപ്രവർത്തനങ്ങൾക്കായുള്ള സഭയുടെ സന്നദ്ധ സംഘടനയായ എയ്ഡ് ടു the church in നീഡും പ്രസ്തുത വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. സമീപകാലങ്ങളിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന ക്രൈസ്തവ മതപീഡനം ക്രമാതീതമായി വർദ്ധിക്കുന്നതായി എയ്ഡ് ടു the church നീഡിന്റെ managing director Florian Ripka വ്യക്തമാക്കി. ഓരോ ദിവസവും ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ ഞെട്ടിക്കുന്നവ ആണെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഈ അടുത്തിടെ നടന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളെക്കുറിച്ചും ഫ്ലോറിയൻ റിപ്ക പരാമർശിച്ചു. പാകിസ്ഥാനിലെ ക്രൈസ്തവ മേഖലയിലെ വീടുകളും ദൈവാലയങ്ങളും തീവ്ര നിലപാടുകാരുടെ ആക്രമണത്തിന് വിധേയമായ സംഭവം, ഇന്ത്യൻ സംസ്ഥാനമായ മണിപ്പൂരിൽ മൂന്ന് മാസമായി തുടരുന്ന കലാപം, നൈജീരിയയിൽ അനുദിനം വർദ്ധിക്കുന്ന കൂട്ടക്കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയവയും നിക്കരാഗ്വയിലെ സ്വേച്ഛാധിപത്യ ഭരണകൂടം കത്തോലിക്ക സഭയെയും സഭയുടെ സ്ഥാപനങ്ങളെയും അടിച്ചമർത്തുന്നതുമെല്ലാം ഫ്ലോറിയൻ റിപ്ക അക്കമിട്ട് പ്രതിപാദിച്ചു. മതപീഡനം അനുഭവിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും Aid to the Church in Need സഹായവും സഹകരണവും സാധ്യമാകുന്ന രീതിയിൽ ചെയ്യുന്നുണ്ടെന്നും അത് തുടരുമെന്നും ഫ്ലോറിയൻ റിപ്ക വ്യക്തമാക്കി. ലോകത്തിൽ മതസ്വാതന്ത്ര്യം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി പുനഃസ്ഥാപിക്കപ്പെടുന്നതിനാണ് തങ്ങൾ പ്രയത്നിക്കുന്നതെന്നും ഫ്ലോറിയൻ റിപ്ക പറഞ്ഞു. മതസ്വാതന്ത്ര്യമില്ലായ്മ സമൂഹത്തിലെ എല്ലാ തുറകളെയും പ്രതികൂലമായി ബാധിക്കുമെന്നും ഫ്ലോറിയൻ റിപ്ക വ്യക്തമാക്കി. മതസ്വാതന്ത്ര്യം എവിടെ ഹനിക്കപ്പെടുന്നുവോ അവിടെ മനുഷ്യാവകാശങ്ങളായ ആവിഷ്കാര സ്വാതന്ത്ര്യം, രാഷ്ട്രീയ പങ്കാളിത്തം, ന്യൂനപക്ഷ സംരക്ഷണം തുടങ്ങിയവ ഹനിക്കപ്പെടുകയാണെന്ന് ഫ്ലോറിയൻ റിപ്ക അടിവരയിട്ട് പറയുന്നു. അതിനാൽ മതസ്വാതന്ത്ര്യം നിലനിർത്തുന്നതിനായി ഓരോരുത്തരും ശ്രമിക്കണമെന്നും ഫ്ലോറിയൻ റിപ്ക ആവശ്യപ്പെടുന്നുണ്ട്. International desk, Shekinah news.